ശ്രീ ഫക്രുദ്ദീൻ, ഈ കോൺഗ്രസ്സുകാർക്ക് കേരളത്തിൽ അവസരം കിട്ടുമ്പോൾ പലതും അത് പാഴാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 2-3 ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വിജയമുണ്ടായി. പക്ഷേ വേണ്ട തരത്തിൽ ഒരു പ്രതിപക്ഷം എന്നുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അവരുടെ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പുകളുടെ എണ്ണം പെരുകി വരികയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ഒരു പുറപ്പാട് കൂടിയായിരിക്കുകയാണ്. ഇത് മറ്റു പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്, ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് വിടും എന്നുള്ള തരത്തിലൊക്കെ തന്നെ. പക്ഷെ ഇതെവിടെയാണ് ചെന്ന് നിൽക്കാൻ പോകുന്നത്? ഇവർ 2026 കേരളം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
അല്ല, അതിപ്പോ കോൺഗ്രസ് എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ. മുമ്പ് ലീഡറിന്റെ ഒക്കെ സമയത്ത് അല്ല, അതിന്റെ മുമ്പുള്ള സമയത്ത് എന്ന് വെച്ചാൽ ഇതുകൊണ്ട് നായരായിട്ടും ക്രിസ്ത്യാനിയായിട്ടും രണ്ടായി പിരിഞ്ഞു. അങ്ങനെ കേരള കോൺഗ്രസ് ഉണ്ടായിരുന്നു. നായരും ക്രിസ്ത്യാനിയും കൂടി കൂടി എന്ന് വെച്ചാൽ NSSും അച്ചായന്മാരും കൂടി കൂടിയിട്ടാണ്, ഈ സഭകളും കൂടി കൂടിയിട്ടാണ് കേരള കോൺഗ്രസ് ഉണ്ടാക്കുന്നത്. അറിയാലോ കേരള കോൺഗ്രസ്. പിന്നെ അവിടെ ഈ പറയുന്നതിൻ്റെ മാതിരി അവിടെയും നായസിന് പണിയിട്ടു എന്ന് പറഞ്ഞ സമയത്താണ് അവർ നായസ് പതുക്കെ പ്രസ്ഥാനത്ത് നിന്ന് വലിഞ്ഞു കളഞ്ഞത്. കൂടെ നിന്നിട്ട് പണിയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ ചില ആളുകൾ. അപ്പം അങ്ങനെയാണ് അന്ന് ആ ഒരു പിന്നെ പ്രസ്താവന. പിന്നെ അവസാനം നായേഴ്സ് കോൺഗ്രസിലേക്ക് തിരിച്ചു പോയി. ബാലകൃഷ്ണപിള്ള പ്രസ്ഥാനം മാത്രം അപ്പത്തൊരു കേരള കോൺഗ്രസ് ഉണ്ടാക്കി നിൽക്കുകയും ചെയ്യുന്നു. അത് UDFന്റെ ഭാഗമായി തന്നെ നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നു. മറ്റേതാണെങ്കിൽ ഓരോ സഭയ്ക്കും ഓരോരോ പ്രസ്ഥാനം, അങ്ങനെ ഓരോരോ സഭകളുടെ വക്താക്കളും മറ്റു സഭകളുടെ വക്താക്കളും ഇത് പണിഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഈ പല കേരള കോൺഗ്രസ് ഉണ്ടായത്. മിക്കവാറും അത് ഓരോ സഭയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. ആകപ്പാടെങ്കിലും മാണി സാറും PC ജോർജും മാത്രമാണ് കത്തോലിക്ക സഭയെ റെപ്രസെന്റ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഓരോ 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 സഭയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ ആ രീതിയിൽ ആണ് മുമ്പേ കേരളത്തിലെ ഈ കോൺഗ്രസ് പൊളിറ്റിക്സ്. അതിന് കാരണം ഇതിനങ്ങനെ ഒരു ചിട്ടയായ സംഘടനാ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോരോ ബ്ലോക്കിനും അവരുടേതായ താല്പര്യങ്ങളാണ്. പക്ഷെ അന്നൊരു കാര്യം, സെൻട്രലിൽ കോൺഗ്രസ് സ്ട്രോങ് ആയിരുന്നു. ഇവിടെ ഒരു പ്രശ്നം വന്നാൽ അവിടെ ഇടപെട്ടിട്ട് അത് നേരാക്കാനുള്ള ശേഷി കോൺഗ്രസ് സെൻട്രൽ ലീഡർഷിപ്പിലുണ്ടായി. ഓരോ സഭകളെയും വിളിക്കും, NSS ആയിട്ട് ബന്ധപ്പെടും, SNDP ആയിട്ട് ബന്ധപ്പെടും. അവരെല്ലാം അത് ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം അതിനുള്ളൊരു ശേഷി കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് അന്നുണ്ടായിരുന്നു. ഇന്ന് സെൻട്രലിൽ കോൺഗ്രസ് വളരെ ദുർബലമാണ്. ആ ഒരു സമയത്ത് ഈ ഒരു കളി കളിക്കുമ്പോൾ അത് അപകടമാണ്, പെട്ടെന്ന് ശൈഥില്യത്തിലേക്ക് പോകും. പക്ഷെ ഈ ശൈലി ഇത് കളിക്കുന്നതാണ് കോൺഗ്രസ്സുകാരൻ്റെ സ്വഭാവം. കാരണം എന്താ വെച്ചാൽ മുഖ്യമന്ത്രിയാവാൻ ഉമ്മൻചാണ്ടി സാറിന് ശേഷം മുഖ്യമന്ത്രിയാവാമെന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. അവർക്കാർക്കും മുഖ്യമന്ത്രിയാകാൻ പറ്റും, ഇനി എന്തെങ്കിലും ആകാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനി വേറെ ആരും മുഖ്യമന്ത്രിയാവാൻ പാടില്ല. ഉമ്മൻചാണ്ടി സാർ കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി എന്ന് അറിയപ്പെടണം. കാമരാജ് അറിയപ്പെടുന്നുണ്ടല്ലോ, തമിഴ്നാട്ടിലെ ഏറ്റവും അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. ആ രീതിയിൽ ഉമ്മൻചാണ്ടി സാറിന് അറിയപ്പെടണം. അപ്പം അങ്ങനെ അതോടുകൂടി ഇന്ത്യയിലെ കേരളത്തെ കോൺഗ്രസിന്റെ സ്ഥിതി മാറ്റണം എന്നുള്ളത് ഇതിന് പ്രധാനപ്പെട്ട ഒരു പങ്ക് വച്ചിരിക്കുന്നത് കോൺഗ്രസിന് കൂടാതെ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ സന്തോഷങ്ങളും പറ്റിയിട്ടുള്ള സോക്കോൾഡ് മുതിർന്ന ലീഡർഷിപ്പ് ഉണ്ട്. ഈ മുതിർന്ന കാലാകാലമായിട്ട് പല മണ്ഡലങ്ങളായി ഇവർ കൈവശം വെച്ചിരിക്കുകയാണ്. അവരെ മാറ്റി വേറെ ഒരാൾക്ക് കൊടുത്താൽ അവർ തോൽപ്പിക്കും.
കുറച്ച് വോട്ട് അവർക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ വന്ന വഴികളോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനെന്ന് പറയുന്നൊരു ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതേ രീതി എനിക്ക് ശേഷം പ്രളയം എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്, കുറേ നേതാക്കന്മാർ. നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഇവർ ചെയ്ത വലിയൊരു പാതകമുണ്ട് കോൺഗ്രസ്സിൽ. സത്യത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് വെച്ചാൽ ലീഡറുടെയും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ വളരെ ലൈവായിരുന്ന കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ നമ്മൾ ചെങ്ങന്നൂർ മത്സരിച്ച വിജയകുമാറിനൊക്കെ പോലെയുള്ള ജ്യോതികുമാർ ചാമക്കാലിനെ പോലുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ് പാർട്ടിയിൽ ഉയർന്നു വന്നു. ഇവർ കുറച്ച് ആളുകൾ എല്ലാ സീറ്റും ഇവരാണ്. മരിക്കുന്നവരെ ഈ സീറ്റുകൾ ഇവർക്കൊന്നും ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ CPMO CPIO നിങ്ങൾ നോക്കും, അവർ 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ MLA-മാരെ മാറ്റി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു, MP-മാരെ മാറ്റി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു, മന്ത്രിമാരെ മാറ്റി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു. ഇതിങ്ങനെ സംവിധാനം അതിലില്ല. ഇവർ തന്നെ കാലാകാലം മറ്റുള്ളവർ ഇവരെ വെട്ടിപ്പിടുത്തക്കാരായിട്ട് ഒരു ഏതെങ്കിലും ഒരു തമ്പാനൂർ സതീശനോ അല്ലെങ്കിൽ പിന്നെ എന്താണ് കൊട്ടാരക്കര രാജഗോപാലിനൊക്കെ ആയിട്ട് ഞാൻ സങ്കല്പിയ രണ്ടാളെ പേര് വന്നാണ് അവസാനിക്കും അവർ. അപ്പൊ അവര് ആ പ്രസ്ഥാനത്തിൽ അവർ MLA കൈ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന മേഖലകൾ അത് ഈ പാർട്ടി പ്രസ്ഥാനത്തോട് ഉറച്ചു നിൽക്കുകയായിരുന്നു. മാത്രമല്ല കോൺഗ്രസിന് കൂടെ നിന്നാൽ എവിടെയൊക്കെ എത്തും, ഏതെങ്കിലുമൊക്കെ പൊസിഷനിൽ വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നതാണ്. ഇപ്പം ഞാൻ കേട്ടത് നമ്മളെ അഖിൽ മാരാർ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ കൊട്ടാരക്കര. അഖിലിന് എന്തോ അപകടം കൊണ്ടാണ് അഖിൽ വിട്ടുപോയത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ കോൺഗ്രസ് വിട്ടുപോവുകയും അവർ ഒന്നെങ്കിൽ LDF-ലേക്ക് പോവുക, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് താല്പര്യമില്ലാതെ പോവുക, അല്ലെങ്കിൽ BJP-യിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെയാണ് കോൺഗ്രസ് ഇവിടെ ഇല്ലാതാവുന്നത്. ഇനിയിപ്പോൾ എന്താണ് സാഹചര്യം? ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ചാലിക്കരം ജയിക്കണം, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശമാണ് ചാലിക്കര. പക്ഷേ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാതിരിക്കാൻ ഒരു കാരണം തൊട്ട് മുമ്പ് UDF ഭരണമാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണം കൊള്ളാമെങ്കിൽ പോലും നിരന്തര പ്രശ്നങ്ങളായിരുന്നു. പത്രക്കാർക്ക് വലിയ ആഘോഷമായിരുന്നു. ഒരു തീരുമാനം എടുക്കാൻ ഹരിത MLA-മാർ ഒരു ഫ്ലൈറ്റിൽ ഡൽഹിക്ക് പോകും, അത് ക്യാൻസലാക്കാൻ ഉമ്മൻചാണ്ടി വേറൊരു ഫ്ലൈറ്റിൽ പോകും, രമേശ് ചെന്നിത്തല ഇതിൻ്റെ ഇടയ്ക്ക് സാധ്യത അന്വേഷിച്ച് വേറൊരു ഫ്ലൈറ്റ് പോകും. ഇതായിരുന്നല്ലോ അവസ്ഥ. അപ്പോൾ പൊതുവേ ഒരു ഭരണസ്തംഭനം ഉണ്ടാകുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ചില വ്യക്തികൾക്ക് അധികമായിട്ട് ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്നുള്ള ഫീൽ. ഇപ്പൊ ഈ ഫീല് ഈ ഒരു സ്ത്രീയുടെ പേരാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ഗവൺമെന്റിനെതിരെ ഏറ്റവും കൂടുതൽ വന്നത്. വേറെ സ്ത്രീയുടെ പേരാണ് കഴിഞ്ഞ തവണ LDF ഗവൺമെന്റിനെതിരെ വന്നത്. പക്ഷേ LDF ഗവൺമെന്റിനെതിരെ അങ്ങനെ സാധനം വന്ന ഒറ്റക്കെട്ടായി LDF അതിനെ ഡിഫെൻഡ് ചെയ്തു. എന്നാലും അങ്ങനെ അതാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. അവർ ഓരോരുത്തർ ഓരോരുത്തർക്കെതിരെ പണിയിട്ട് കൊടുക്കുകയായിരുന്നു ഈ സ്ത്രീയുടെ പേരും പറഞ്ഞിട്ട്. അതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ അവസ്ഥയും പിണറായി വിജയൻ്റെ അവസ്ഥയും രണ്ടും ഒരേപോലെ ആയിരുന്നു. ഇവിടെ കഴിഞ്ഞ ഈ തൊട്ട് മുമ്പുള്ള രണ്ട് നിയമസഭാ ഇലക്ഷനിൽ രണ്ട് വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി. എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ട് LDF ജയിച്ചു വന്നെന്ന് വെച്ചാൽ LDF-ൽ പാര വെക്കാൻ വേറൊരു ഗ്രൂപ്പുകാരനുണ്ടായിരുന്നില്ല.
LDF ഉണ്ടായിരുന്നു. മറ്റേ അതല്ല, ഓരോരുത്തരും എനിക്കറിയാം ചില സ്ഥലത്തൊക്കെ ലൈ ഗ്രൂപ്പുകാർ എന്നോട് തന്നെ വന്നിട്ടുണ്ട്, ആ ഉമ്മൻചാണ്ടി രണ്ടാമത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊക്കെ എന്താണ് പ്രസക്തി, നീ വെറുതെ പോയിട്ട് ഉമ്മൻചാണ്ടി ജയിക്കുമെന്ന് പറയണ്ടെന്ന് എന്നോട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വലിയ ബന്ധമില്ലാത്ത ആളുകൾ. ഞാൻ പറഞ്ഞത് നെക്കനെക്ക് ഫൈറ്റ് ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരുന്നു വരാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജിഷേൻ്റെ കേസൊക്കെ വന്നു. അന്ന് ആഭ്യന്തരം ആര് കൈകാര്യം ചെയ്തു നോക്കിയാൽ എങ്ങനെ ഈ കേസ് എഴിഞ്ഞു പോയത്. അത് സ്ത്രീകൾക്കും സമൂഹത്തിലുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഈ കൈരളി ചാനലുകൊണ്ട് CPM-ന് എന്താ ഗുണം കിട്ടിയെന്നപ്പോഴാണ് അത് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയൊക്കെയാണ് അന്ന് തോറ്റുപോയത്. പിന്നെ കടുംവെട്ട് KPCC president എന്ന് പറയാം, കടുംവെട്ട് എങ്ങനെയാണ് തോൽക്കാതിരിക്കും. അപ്പം അങ്ങനെ ഒരു സംവിധാനമാണ് കോൺഗ്രസ്. ഇപ്പം എന്ന് വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ലീഡർഷിപ്പ് ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ കാലത്തും ഒരു 10-20 വർഷമായിട്ട് ഞാൻ കരുതുന്ന ഒരു ലീഡർ എന്ന് വെച്ചാൽ വയലാർ രവിക്ക് ശേഷം അങ്ങനെ സ്പാർക്കുള്ള ലീഡർ എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇത് ഇങ്ങനെയാണ് ഈ കോൺഗ്രസിൻ്റെ ഈ ലീഡർ ഉമ്മൻചാണ്ടി പ്ലസ് വയലാർ രവി, അതിനുശേഷം അടുത്ത അത്രയും സ്പാർക്കുള്ളൊരു ലീഡർ സുധാകരനായിരുന്നു. സുധാകരൻ നല്ല കാലത്ത് ഒന്നും ആക്കാതെ ഒതുക്കി കളഞ്ഞു. എന്നിട്ട് ഇപ്പം ഉള്ളത് ആ ഒരു ഏജിൻ്റെ ഒക്കെ ഫാക്ടർ വെച്ച്, സുധാകരൻ ഇപ്പോൾ ഏജൊക്കെ ഒരു ഘടകമാണ്, ഫാക്ടർ വെച്ച് ഈ സതീശനെ എമേർജ് ചെയ്ത് വരുന്നു. സതീശന് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട് നമുക്ക് തോന്നും. അതൊരു പല അഹങ്കാരമുള്ള ഉണ്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പല രാഷ്ട്രീയക്കാരുമാണ് കേരളത്തിൽ പിന്നെ വിജയിച്ചിട്ടുള്ളത്. അവർ പിന്നെ നമ്മൾ മേജർ എന്നും ജനറൽ എന്നൊക്കെ വിളിച്ചിട്ട് ആകർഷിച്ചിട്ടുണ്ട്. അപ്പം അത് സതീശന് ചില അഹങ്കാരമൊക്കെ ഉണ്ട് എനിക്ക് തോന്നിയിട്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി സതീശൻ്റെ ഈ വർത്താനം പിടിക്കില്ല. പക്ഷെ സതീശന് ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉണ്ട്. ഇന്ന് കോൺഗ്രസിനെ ഇൻസ്പയർ ചെയ്യാനുള്ള ശേഷി അയാൾക്കുണ്ട്. അപ്പോൾ സതീശനെ വെറും MLA മാത്രമായിട്ട് ഒതുക്കി നിർത്തിയ ആളുകൾക്ക് ഇപ്പോൾ സതീശൻ മുഖ്യമന്ത്രിയാവുന്നൊരു ഫീൽ വന്നു. ജയിച്ചാൽ സതീശൻ തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ അവർക്കുണ്ടാവുന്ന അത് ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ പ്രളയം എന്നുള്ള അവരുടെ ഒരു തോന്നലാണ് ഇതിന് പിന്നെ. അതിന് ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനെ ഉപയോഗിക്കുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനെ ഒരിക്കലും ഉമ്മൻചാണ്ടി സാറാവാൻ പറ്റില്ല. ഞാൻ പണ്ടേ പറഞ്ഞു ആ ഉമ്മൻചാണ്ടി സാർ മരിച്ചു പോയല്ലേ ശരി. ഈവൻ ഞാൻ ഡൽഹി പഠിക്കുന്ന സമയത്ത് ചാണ്ടി അവിടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ പ്രസിഡന്റൊക്കെ ആയിരുന്നു, പ്രസിഡന്റ് ഇവിടുത്തെ ചെയർമാൻ. ചാണ്ടി ഉമ്മന് ഡൽഹി പൊളിറ്റിക്സ് പറ്റും, അതാണ് ചാണ്ടി ഉമ്മനെ പറ്റി. അച്ചുമ്മനാണ് കേരള പൊളിറ്റിക്സിന് കുറച്ചുകൂടി പറ്റിയ ആൾ. അത് രണ്ട് സംസ്ഥാനം കേൾക്കാൻ നമുക്ക് മനസ്സിലാവും. അച്ചുമ്മൻ ഇവിടെ പറ്റിയ ആളാണ്. പക്ഷേ ചാണ്ടി ഉമ്മനെ തന്നെ സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മനാക്കണമെന്ന് ആർക്കോ നിർബന്ധം ഉണ്ടായിരുന്നു. അച്ചു ആണെങ്കിൽ ഡൽഹിക്ക് അച്ചു കൊള്ളാം, അച്ചുവിന് ഇവിടുത്തെ ഒരു പൊളിറ്റിക്സ് അറിയാമോ, അച്ചു നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. ചാണ്ടിയുമ്മൻ അതിന് പറ്റിയ ആളാണ്. ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ ലുക്കേ ഉള്ളൂ.
പക്ഷേ ഈ ചാണ്ടി ഉമ്മന് എന്നും ഉമ്മൻചാണ്ടിയുടെ പേരും പെരുമയും ഒക്കെ അതേ രീതിയിൽ മുതലെടുത്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
അല്ല, കുറച്ചു കാലം രണ്ടൊരു 10 വർഷം നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ചാണ്ടിയുമ്മൻ വെറും ചാണ്ടിയാണ്, ഉമ്മൻചാണ്ടിയല്ല. അപ്പൊ അത് ആ സമയത്തേക്ക് സ്വന്തം പേരും ഇതൊക്കെ ഉണ്ടാക്കണം. അപ്പാണ് ഈ ഇപ്പൊ ചാണ്ടിയുമ്മൻ പാവായിട്ട് എനിക്ക് തോന്നിയത്. അത് ഡൽഹി പഠിക്കുമ്പോൾ എനിക്കറിയാം ചാണ്ടിയുമ്മൻ പാവന പാവായിട്ടാണ് തോന്നിയത്. ചാണ്ടിയുമ്മനെ വെച്ച് ഇവരൊക്കെ കളിക്കുകയാണ് പഴയ ഐ ഗ്രൂപ്പുകാർ. അവർക്ക് ഇനിയും മുഖ്യമന്ത്രിയാകാൻ ബുദ്ധിമുട്ടാണ്. ഇനി മന്ത്രിസഭ വന്നാൽ പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഇവരൊക്കെ തന്നെ ആയിരിക്കും മന്ത്രിമാരായി വരിക, യങ്സ്റ്റേഴ്സ് ആയിരിക്കും. അങ്ങനെ മാറ്റം വേണം. അത് ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചാണ്ടീനെ വെച്ച് കളിക്കുക. ചാണ്ടിക്ക് വിവരം ഉണ്ടെങ്കിൽ ഈ കളീൻ്റെ ഫലം മുരളീധരൻ പണ്ട് കാണിച്ചൊരു ബുദ്ധിയുണ്ട്.
അല്ല, മുരളി ലീഡർ ഭയങ്കരമായിട്ട് മുരളീനെ വെച്ച് കളിച്ചു തുടങ്ങിയ മുരളി ഇനി ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുരളി KPCC president തന്നെ ഇൻഡിപെൻഡന്റ് നിലപാടെടുത്ത് തുടങ്ങി. പിന്നെ എന്തുകൊണ്ട് മുരളി പിന്നെ രണ്ടാമത് DH ഉണ്ടാകാൻ പോയെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് അല്ല സ്വഭാവം, അച്ഛൻ പോയില്ല, ഇനിയിപ്പോൾ നിങ്ങളെന്തിനാ അവിടെ നിൽക്കുന്നത് വെച്ചാൽ മുരളീധരൻ ചവിട്ടും, അതുകൊണ്ട് മുരളീധരൻ പോയി എന്നുള്ളൂ. മുരളിക്ക് കുറച്ചൊരു കോമൺ സെൻസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നിയിട്ട്. ഞാൻ സ്കൂളിൽ LP school UP school പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മുരളീധരൻ കോഴിക്കോട് മത്സരിക്കുന്നത്. അന്ന് മുരളീൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ട് കുറച്ച് ഞാൻ വിചാരിച്ച ഒരു വിവരമില്ലെന്ന്, പക്ഷേ കുറച്ചൊക്കെ കാര്യങ്ങൾ മുരളിക്ക് അതിനുശേഷം മുരളി ഭയങ്കരമായിട്ട് ഇവോൾവ് ചെയ്തു. ചാണ്ടി ഉമ്മൻ അങ്ങനെ ഇവോൾവ് ചെയ്ത് വരാം, പക്ഷെ ഡൽഹി പൊളിറ്റിക്സ് ആണ് ചാണ്ടിക്ക് കുറച്ചുകൂടി നല്ലത്.
ഇത്രയും പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസിനകത്ത് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഈ BJPയിൽ നിന്ന് ഒരാൾ അങ്ങോട്ടേക്ക് ചാടി വന്നത്, ഒരു സ്പേസ് അന്വേഷിച്ച്, സന്ദീപ് വാര്യരൊക്കെ.
അല്ല, അതിപ്പം പ്രശ്നമെന്ന് വെച്ചാൽ അങ്ങനല്ല. അതിപ്പം ഒരുപാട് ആളുകൾ കോൺഗ്രസ് നിന്ന് BJPയിലേക്ക് പോകുമ്പോൾ ഒരാൾ തിരിച്ചു വരുമ്പോൾ അവർ സ്വീകരിക്കുന്നത് സത്യത്തിൽ അവരുടെ മൊബൈൽ ബൂസ്റ്റ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് BJPക്ക് ഒരു കൊട്ടുമാവും. അത് തോറ്റിരുന്നെങ്കിൽ അത് കൊട്ടാവില്ലായിരുന്നു, ഇപ്പോൾ തോറ്റ സ്ഥിതിക്ക് അത് കൊട്ടാണ്. സന്ദീപിൻ്റെ വാല്യൂ ഉയർന്നിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയത്തിലുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഗുണം അതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം അവരുടെ ഒരു വ്യക്തിപരമായ താല്പര്യത്തെ പുറത്ത് നമുക്കറിയാം. കേരളത്തിൽ മാത്രം ഇത് പറഞ്ഞ് രാഷ്ട്രീയത്തിൽ വാങ്ങുന്നത് എന്തോ വലിയ കുഴപ്പമാണ്, അവസരവാദി എന്നൊക്കെ വിളിക്കുകയായിരുന്നു. നിങ്ങൾ രാഷ്ട്രീയത്തിൽ വന്നാൽ ഒന്നെങ്കിൽ MLA ആവണം, അല്ലെങ്കിൽ MP ആവണം. ഇങ്ങനത്തെ കൊള്ളാവുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ആളാണെങ്കിൽ അതിനാവണം. അതല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇതിലൊരു കാര്യമില്ല എന്നുള്ള സത്യം. അല്ല ഇവിടെ അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കുന്ന മുൻ കാലഘട്ട രാഷ്ട്രീയമാണ്. ഇപ്പം ജനങ്ങളെ സേവനം ഒന്നല്ല, അവനവൻ സേവ കഴിഞ്ഞിട്ട് ജനങ്ങളെ സേവ ഉള്ളൂ. അപ്പം അതിപ്പോൾ ഒരുപാട് അങ്ങനെ ഒരിക്കലും ഇതൊന്നും ആവാൻ പറ്റില്ല. ഒന്ന് നമ്മൾ നിരന്തരം പണിയെടുക്കുന്നത് വേറെ ആൾ, നമ്മളെ നാലിലൊന്നും ശേഷിച്ചിട്ടില്ലാത്ത ആളുകൾ ഈ പല സമുദായത്തിൻ്റെയും ലോബിൻ്റെയും പേരൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഫലങ്ങളും കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു എന്താണ് നിരാശ വരും. ആ നിരാശയാണ് പലപ്പോഴും ഈ രാഷ്ട്രീയ മറ്റു പാർട്ടിയിലേക്ക് പോകാൻ കാരണമാവുന്നത്. അതിനങ്ങനെ തന്നെ കാണുന്ന ഒരു അവസ്ഥ ഇപ്പം കേരളം മാറിയത് നല്ല കാര്യമാണ്. സരീൻ അങ്ങോട്ട് പോകുന്നു, കാര്യം വ്യക്തമാണ്. ഇയാൾ ഇങ്ങോട്ട് വരുന്നു, അതും കാര്യം വ്യക്തമാണ്. ഇവിടെ കുറച്ച് ആളുകൾ BJPയിലേക്ക് പോകുന്നു, കാര്യം വ്യക്തമാണ്. അത്രയും മതി. ഇനി പിന്നീട് നിങ്ങൾ മലയാളിയുടെ സ്ഥിരം ഹിപ്പോക്രസി വെക്കുന്ന തീയതി മറ്റേത് മറിച്ചേത് രാഷ്ട്രീയ ധാർമ്മികത മാങ്ങാത്തൊലി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.